അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന, സമൂഹത്തിൽ നിന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ കാലത്തിൻ്റെ വികൃതികളിൽ നിന്നൊക്കെ നമ്മൾ ആശ്ചര്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പല വാർത്തകളെക്കുറിച്ചും നമ്മൾ സംസാരിക്കാറുണ്ട്. ഇന്ന് കോഴിക്കോട് ജില്ലയിലുള്ള ഒരു ഉപ്പയ്ക്കും ഉമ്മയ്ക്കുമുണ്ടായ ഒരു ദാരുണമായ ഒരവസ്ഥയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പ്രിയപ്പെട്ട മകൾ, ഒരു മകൾ മാത്രമാണുള്ളത്. എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിക്കൊടുത്ത് ആ പൊന്നുമോളെ വളർത്തുകയാണ്. ഏതോ ഒരു നിമിഷത്തിൽ മനസ്സിലറിയാതെ ചിന്തിച്ചു പോയി, പ്രവർത്തനത്തിൽ അത് വന്നുപോയി. ഞങ്ങളുടെ മകൾ ഭൗതികമായി വലിയ ഉത്തുംഗതിയിൽ നിൽക്കുന്നവരാകണം, സാമ്പത്തികമായി വലിയ വളർച്ചയുള്ളവളാകണം, അതിനുവേണ്ടി അവൾക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണം, ഞങ്ങളുടെ ഏക മകളാണ്, അവൾക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കണം എന്ന് മനസ്സിലിങ്ങനെ കരുതി ആ സമയത്ത് സ്കൂൾ വിദ്യാഭ്യാസത്തിന് പലപ്പോഴും മദ്രസയിലെ സമയം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മുടെ പരിസരത്തുള്ള ഏറ്റവും വലിയ സ്കൂളിലാണ് അവൾ പഠിക്കുന്നത്. പക്ഷേ ആ സ്കൂളിലേക്ക് പോകാനുള്ള സമയവും ബസ് വരുന്ന സമയമൊക്കെ നോക്കുമ്പോൾ മദ്രസ പഠനത്തിനുള്ള സമയം ലഭിക്കാതെയാകുന്നു. ഇനിയിപ്പോൾ രാത്രി വന്നാലോ മദ്രസയിലതും ഒരുപാട് പഠിക്കാനുണ്ട്, സ്കൂളിലതും ഒരുപാട് പഠിക്കാനുണ്ട്. മദ്രസയിൽ ആവശ്യമുള്ളതൊക്കെ അവൾ നേടിയല്ലോ, ഖുർആനൊക്കെ അത്യാവശ്യം ഓതുന്നുണ്ട്, നിസ്കാരങ്ങളൊക്കെ അത്യാവശ്യം നിസ്കരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനി മദ്രസ പഠനം അത്ര ശ്രദ്ധിക്കണമെന്നില്ല എന്നൊരു തോന്നൽ ആ ഉമ്മയുടെയോ ഉപ്പയുടെയൊക്കെ മനസ്സിൽ വന്നുപോയി. നമുക്കറിയാലോ, മാതാപിതാക്കൾക്ക് അങ്ങനെ ഒരു ചിന്ത വന്നു കഴിഞ്ഞാൽ പിന്നെ മക്കൾക്കുണ്ടാകാൻ പോകുന്നത് എന്താണ്, മക്കളുടെ ഉള്ളിൽ സംഭവിക്കാൻ പോകുന്ന അവസ്ഥ എന്താണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നോടൊരു കുട്ടി പറഞ്ഞ്, ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, നിനക്ക് നേരത്തെ വന്നൂടെ, എല്ലാ ദിവസവും എന്താണ് ഇങ്ങനെ വൈകി വരുന്നത്? ആ കുട്ടി പറഞ്ഞൊരു മറുപടി, ഉമ്മ നേരത്തെ എണീച്ചെന്നെ പറഞ്ഞയച്ചാലല്ലേ ഉസ്താദ് എനിക്ക് വരാൻ പറ്റുള്ളൂ എന്നുള്ളത്. പലപ്പോഴും രക്ഷിതാക്കളാണ് മക്കളുടെ മതപഠനത്തിൽ അലസത കാണിക്കുന്നത് എന്ന് പുതിയ കാലത്തുള്ള പല സംഭവങ്ങളും നമ്മൾ മനസ്സിലാക്കുകയാണ്. ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല, ഈ സംഭവം നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം. അങ്ങനെ ആ മകളുടെ ഭൗതിക പഠനത്തിന് എല്ലാവിധ താല്പര്യങ്ങളും കൊടുത്ത് മദ്രസ പഠനമൊക്കെ അവസാനിപ്പിച്ച് അവൾ സ്കൂളിൽ നല്ല ടോപ്പ് റാങ്കിൽ നിൽക്കുകയാണ്, നല്ല ഉന്നതിയിലെത്തുകയാണ്. ആ സമയത്താണ് പരിസരത്തുള്ള ഒരു യുവാവുമായി അവൾ ഇഷ്ടത്തിലാകുന്നത്. മാതാപിതാക്കളോട് കാര്യങ്ങൾ അവതരിപ്പിച്ചെങ്കിലും അവർക്ക് യാതൊരു രീതിയിലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു മോളായിരുന്നു, ഒരു ചെറുപ്പക്കാരനായിരുന്നില്ല തങ്ങളുടെ മകൾ തിരഞ്ഞെടുത്തിരിക്കുന്ന ചെറുപ്പക്കാരൻ. കാരണം അവൻ തങ്ങളുടെ മതത്തിൽ വിശ്വസിക്കുന്ന ആളല്ല, മുസ്ലിമായി ജീവിക്കുന്ന ഒരാളല്ല, മറിച്ച് അങ്ങനെ പ്രത്യേകിച്ച് മതങ്ങളൊന്നുമില്ലാതെ തോന്നിയതുപോലെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്ന ഒരു ചെറുപ്പക്കാരനുമായിട്ടാണ് ഇവൾ ഇഷ്ടത്തിലായത്. മാതാപിതാക്കൾ ആ ഉമ്മയും ഉപ്പയും ആ മകളോട് ആവോളം പറഞ്ഞു കൊടുത്തു, മകളെ, നമുക്ക് യോജിച്ച ഒരാളല്ല അത്, നീ ഇഷ്ടപ്പെട്ടോളൂ, നീ ഇഷ്ടപ്പെട്ട ആളെ തന്നെ വിവാഹം കഴിച്ചോളൂ. പക്ഷേ പ്രേമിച്ച് വിവാഹം കഴിക്കലാണ് നിൻ്റെ താല്പര്യമെങ്കിൽ അങ്ങനെയും ആവാം. പക്ഷേ അത് നമ്മുടെ കുടുംബത്തിനും നമ്മുടെ പാരമ്പര്യത്തിനൊക്കെ യോജിച്ച ഒരാളാവണം. പക്ഷേ ആ മകൾ ആ ഒരു ഇഷ്ടത്തിൽ കുടുങ്ങിപ്പോയിരുന്നു. അവൾക്ക് അതിൽ നിന്ന് പിന്മാറാൻ സാധ്യമായിരുന്നില്ല. അങ്ങനെ അവൾ ആ ഉമ്മയും ഉപ്പയും ഉപേക്ഷിച്ച് അവൻ്റെ കൂടെ യാത്രയായി, അവൻ്റെ കൂടെ ഇറങ്ങിപ്പോയി. അവർ മറ്റൊരു ജീവിതത്തിലേക്ക് പോയി. ഒരുപാട് ശ്രമിച്ചെങ്കിലും തിരിച്ചു കൊണ്ടുവരാനായില്ല. മകൾ നഷ്ടപ്പെട്ടതിൻ്റെ വേദനയിൽ നീറിപ്പുകയുന്ന ഉപ്പയും ഉമ്മയും ആ സമയത്തും രാത്രിയുടെ തലയിണ സംസാരങ്ങളിൽ അവർ പരസ്പരം പറഞ്ഞു, സാരമില്ല, അവൾ പോയില്ലേ, അവൾ ഇഷ്ടപ്പെട്ടത് നമ്മുടെ കുടുംബത്തിൻ്റെ അന്തസ്സായി ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരാളായിരുന്നെങ്കിൽ എത്ര ആർഭാടപൂർണമായി നമ്മൾ അവളുടെ വിവാഹം കഴിപ്പിച്ചു കൊടുത്തേനെ. ഒരു മുസ്ലിമിനെ അവൾ തിരഞ്ഞെടുത്തിരുന്നെങ്കിൽ നമ്മൾ എത്ര സന്തോഷത്തോടെ അവനെയും ഈ കുടുംബത്തിലേക്ക് സ്വീകരിച്ചേനെ. സാരമില്ല, അവൾ പോയില്ലേ, ഇനി അവൾ സന്തോഷത്തോടെ ജീവിക്കട്ടെ, അവൾക്കൊരു കുറവും വരുത്താതിരിക്കട്ടെ എന്നൊക്കെ കരുതി അവരെപ്പോഴും ഇങ്ങനെ സമാധാനിക്കാൻ പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ദിവസങ്ങൾ മുന്നോട്ട് പോയി. അവരവരുടേതായ ജീവിതത്തിൽ മുഴുകിക്കൊണ്ടിരിക്കുകയാണ്. അവരുടേതായ ആനന്ദങ്ങളിൽ അവരിങ്ങനെ ഉല്ലസിച്ചുകൊണ്ടിരിക്കുകയാണ്. കല്യാണം കഴിഞ്ഞ അല്ലെങ്കിൽ ഒളിച്ചോടിപ്പോയ കൂടെയുള്ള പ്രിയതമൻ ഈ പ്രിയപ്പെട്ടവൾക്ക് നീ മുസ്ലിമായിരിക്കണം, അല്ലെങ്കിൽ നീ ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങളിൽ അടിസ്ഥാനമായി അടിയുറച്ചു വിശ്വസിക്കണം എന്ന കൃത്യമായ നിർദ്ദേശങ്ങളൊന്നുമില്ല. നിനക്കിഷ്ടമുള്ളതുപോലെ എൻജോയ് ചെയ്ത് ജീവിക്കാം, നമുക്ക് ഈ ഒരു ലോകമേ ഉള്ളൂ, ഈ ഒരു ജീവിതമേ ഉള്ളൂ എന്നൊക്കെ അങ്ങനെയുള്ള കുറേ ചിന്താഗതികളുള്ള ഒരു ചെറുപ്പക്കാരൻ ഇന്ന് പ്രിയപ്പെട്ട രക്ഷിതാക്കളുടെ ഇടയിൽ, നമ്മുടെ മക്കൾക്കിടയിൽ പലർക്കും അത്തരത്തിലുള്ളൊരു ചിന്താഗതി വളർന്നു വരുന്നൊരു കാലമാണ്. നമ്മൾ സൂക്ഷിക്കണം, ജാഗ്രതയോടുകൂടെ കൈകാര്യം ചെയ്യണം എന്നിടയ്ക്ക് ഞാനൊന്ന് സൂചിപ്പിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം ആ ഉമ്മയുടെ അടുത്തേക്ക് വാർത്ത എത്തുന്നു, നിങ്ങളുടെ മകൾ സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവാണ്, ഒരുപാട് ഫോളോവേഴ്സൊക്കെ ഉണ്ട് അവൾക്ക് കുറേ ഫാൻ ബേസൊക്കെ ഉണ്ട്. എന്താണ് കാരണം? അവൾ അത്തരത്തിലുള്ള ഫോട്ടോകൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കാറുണ്ട്. അങ്ങനെ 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 ആദ്യം ആദ്യം ഓരോ വാർത്തകളെത്തി. അവസാനം പലരും പറയാൻ തുടങ്ങി, നിങ്ങളുടെ മകളല്ലേ ഇത്, അവളുടെ ശരീരഭാഗങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള ഫോട്ടോകളാണല്ലോ സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ളത്. ഒരുപാട് ആളുകൾ ലൈക്ക് ഇടാനും ഒരുപാട് ആളുകൾ അടിപൊളി കമൻറ്റുകൾ എഴുതി അവളെ കൂടെ സപ്പോർട്ട് ചെയ്യാനൊക്കെ ഉണ്ട്. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ സ്മാർട്ട് ഫോണുമായൊന്നൊരു ബന്ധമില്ലാത്ത ഉമ്മയ്ക്ക് ആരോ അത് കാണിച്ചു കൊടുത്തു. നിങ്ങളുടെ മകൾ അടിവസ്ത്രം പോലെയുള്ള ചെറിയ വസ്ത്രം മാത്രം ധരിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഫോട്ടോ പോസ്റ്റ് ചെയ്തതിൻ്റെ ഫോട്ടോകൾ ആ ഉമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു. ഉമ്മ ഒരു നിമിഷം അങ്ങില്ലാതായിപ്പോയി. ഒന്ന് കരൾ പിടക്കുന്ന രീതിയിലുള്ള ഫോട്ടോകൾ, താൻ എങ്ങനെ വളർത്തിയ മകൾ, എന്തൊക്കെ സ്വപ്നം കണ്ട മകൾ, ആ മകളാണല്ലോ ഈ ചെയ്തത്. ആ ഉമ്മയ്ക്ക് ആ നിമിഷം ഒന്ന് ഓർമ്മ വന്നുപോയി. അന്ന് ഭൗതിക പഠനത്തിന് വേണ്ടി അവരുടെ മതപഠനത്തിനുള്ള എല്ലാ സാധ്യതകളും ഇല്ലാതാക്കിയതിൻ്റെ ഉത്തരവാദികൾ ഞങ്ങളാണല്ലോ എന്ന് എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് ആ മാതാവും പിതാവും ഖേദിക്കുന്നത് പോലെ നമ്മളും ഖേദിക്കേണ്ടി വരും. നമ്മളും ഒരു നിമിഷം ഒന്ന് മാറി ചിന്തിച്ചു പോയാൽ, എൻ്റെ മകൾക്ക് ഭൗതിക വിദ്യാഭ്യാസമാണ് പ്രധാനം, അല്ലെങ്കിൽ എൻ്റെ മകന് ഭൗതിക വിദ്യാഭ്യാസമാണ് ഏറ്റവും പ്രധാനമായി കൊടുക്കേണ്ടത്, മതവിദ്യാഭ്യാസത്തിനൊരു പ്രാധാന്യവും കൊടുക്കേണ്ടതില്ല.
അതൊക്കെ പിന്നീടായാലും പ്രഭാഷണങ്ങളിലൂടെയൊക്കെ അവൾ പഠിച്ചോളുമല്ലോ, ക്ലാസ്സുകളുണ്ടല്ലോ എന്നൊക്കെ കരുതി മക്കളുടെ മദ്രസ പഠനത്തിന്, മക്കളുടെ മതപഠനത്തിന് ഒരു പ്രാധാന്യവും കൊടുക്കാത്ത പലരും നമുക്ക് കാണാൻ സാധിക്കും. അത്തരമുള്ള ഒരു പ്രവണത പ്രിയപ്പെട്ട രക്ഷിതാക്കളെ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായി പോകരുത്. നമ്മുടെ മക്കൾക്ക് കൊടുക്കേണ്ട ആത്മീയ ഭക്ഷണം നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിൽ ഭൗതികമായി നമ്മൾ അവർക്ക് എത്ര രുചികരമായ സംവിധാനങ്ങൾ ഒരുക്കി കൊടുത്തിട്ടും കാര്യമില്ല. ആത്മീയമായി അവർക്ക് നേടിക്കൊടുക്കേണ്ട കാര്യങ്ങളെ അവർക്ക് നാം നേടിക്കൊടുക്കുക തന്നെ ചെയ്യണം. പലപ്പോഴും നമ്മുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുന്ന ഒരു കാര്യം, പ്രവാസ ലോകത്ത് ജോലി ചെയ്യുന്ന വലിയ ബിസിനസ് ചെയ്യുന്ന പിതാവിൻ്റെ കൂടെ കുടുംബമായി അവിടെ താമസിക്കുന്നു. മക്കൾ അവിടെയുള്ള വലിയ ബ്രിട്ടീഷ് സ്കൂളുകളിലും അങ്ങനെയുള്ള അമേരിക്കൻ സ്കൂളുകളിലൊക്കെ വലിയ സ്കൂളുകളിൽ അവർ പഠിക്കുന്നു. അവർ ഭൗതികമായി അവിടെ വലിയ ബിസിനസ് ഡിഗ്രികൾ പൂർത്തീകരിച്ച് പിതാവിൻ്റെ കൂടെ അവിടെ ബിസിനസ് സാമ്രാജ്യം പടുത്തുയർത്താനുള്ള ഒരുക്കങ്ങളിലാണ്. പക്ഷേ അവിടെയും അവർക്ക് മതപഠനം നഷ്ടമായി പോകുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട്, അങ്ങനെയൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം ജീവിക്കുമ്പോഴും ഏറ്റവും ചുരുങ്ങിയത് മക്കൾക്ക് ഓൺലൈൻ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയെങ്കിലും അത്തരം സമയങ്ങളിൽ മതപഠനത്തിനുള്ള അവസരം നിങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. അതില്ലെങ്കിൽ നാളെ മരണപ്പെടുന്ന ഒരു സമയത്ത്, മരണമെന്ന ഒരു വലിയ ഭയാനകരമായ സത്യം, എല്ലാവരും നേരിടുന്ന സത്യം, മുത്തനബിയുടെ റൂഹ് പിടിക്കുന്ന സമയത്ത് നബി തങ്ങൾ അസ്രായിലിനോട് പറയുന്നുണ്ട്, അസ്രായിൽ പതിയെ പിടിക്കോ, എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല. ആ സമയത്ത് അസ്രായിൽ പറയുന്നുണ്ട്, ലോകത്തിന് ഞാൻ ഒരാളുടെ റൂഹ് പിടിക്കുന്നുണ്ടെങ്കിൽ, ഇതുവരെ പിടിച്ചിട്ടുണ്ടെങ്കിലും നബിയെ തങ്ങളെ പോലെ അത്രയും മൃദുലമായി ഞാനിതുവരെ പിടിച്ചിട്ടില്ല. മുത്തുനബിയുടെ അനുഭവം അതാണെങ്കിൽ നമ്മൾ നേരിടുന്ന എത്ര വലിയ ഭയാനകരമായ കാഴ്ചകളായിരിക്കും. അങ്ങനെയൊരു മരണം നമുക്കൊക്കെ വരാനുണ്ട്. മരണപ്പെട്ട് മഹ്ശറയിൽ ഒരുമിച്ച് കൂടുന്ന സമയത്ത്, നമ്മുടെ മക്കളുടെ വിചാരണയ്ക്ക് ശേഷം അവർ നരകത്തിലേക്ക് പോകുന്ന സമയത്ത് അവർ അള്ളാഹുവിൻ്റെ അടുത്ത് പറയുന്നൊരു സാക്ഷ്യമുണ്ട്, എനിക്ക് ഈ ഗതി വരാനുള്ള കാരണം എൻ്റെ ഉമ്മയും ഉപ്പയാണ്. അവരന്ന് എനിക്ക് മതം പഠിക്കാനുള്ള, ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കാനുള്ള, ആത്മീയ ബോധമുണ്ടാവാനുള്ള ഒരവസരം ഒരുക്കി തന്നിരുന്നെങ്കിൽ ഞാനിന്ന് ഈ ഗതിയിലേക്ക് വരില്ലായിരുന്നു. അതുകൊണ്ട് അവരെ സ്വർഗത്തിലേക്ക് അയച്ച് എന്നെ മാത്രം നരകത്തിലേക്കാക്കരുത്. ഞങ്ങളിങ്ങനെ ആവാനുള്ള ഉത്തരവാദികളെ കൂടി ഞങ്ങളുടെ കൂടെ അയക്കണമെന്ന് മക്കൾ മാതാപിതാക്കളായിരിക്കുന്ന നമുക്കെതിരെ സാക്ഷി പറയുന്ന ഒരു സമയം ആ സമയത്തുണ്ടാകും. അതുകൊണ്ട് അത്രയും ഭയാനകരമായ സമയത്ത് എന്തെങ്കിലും ഒരു ചെറിയ കാരണങ്ങളുണ്ടാക്കി രക്ഷപ്പെടാൻ അവസരം നോക്കുന്ന സമയത്ത് നമ്മുടെ ആത്മീയമായ ചിട്ടക്കുറവ് കൊണ്ട് നമ്മുടെ മക്കൾക്ക് നമ്മൾ കൊടുക്കുന്ന സന്താന പരിപാലന സമയത്ത് നമ്മുടെ ഭാഗത്ത് സംഭവിക്കുന്ന ആത്മീയമായ പിഴവുകൾ കൊണ്ട് പ്രിയപ്പെട്ടവരെ നമ്മൾ നരകവകാശികളായി മാറിപ്പോവരുത്. അള്ളാഹു താല കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു സ്വാലിഹ്യങ്ങളാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.